നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. പ്രശസ്ത അർജന്റീനിയൻ ഫുട്ബോളർ റോബർട്ടോ അയാളയെക്കുറിച്ചാണ് ഈ video. തൊണ്ണൂറുകളുടെ മധ്യം മുതൽ രണ്ടായിരത്തിന്റെ മധ്യം വരെ ഒരു ദശകത്തോളം ലോക ഫുട്ബോളിൽ നിറഞ്ഞു നിന്ന റോബർട്ടോ അയാള തന്റെ തലമുറയിലെ ഏറ്റവും മികച്ച സെൻട്രൽ ഡിഫൻഡർമാരുടെ പട്ടികയിൽ ഏറ്റവും മുൻനിരയിലാണ് അയാളയുടെ സ്ഥാനം. മികച്ച ക്യാപ്റ്റനെന്ന് പേരെടുത്തിട്ടുള്ള അയാള അറുപത്തിമൂന്ന് തവണയാണ് അർജന്റീനയെ നയിച്ചത്. അഞ്ചടി പത്തിഞ്ച് മാത്രം ഉയരമുണ്ടായിരുന്ന റോബർട്ടോ അയാള എന്നാൽ തന്റെ ഉയരക്കുറവിനെ അപ്രസക്തമാക്കും വിധം വായുവിലൂടെ മികച്ച കളിയാണ് പുറത്തെടുത്തത്. അസാധാരണ ഉയരമുള്ള സെന്റർ ബാക്കുകൾക്കിടയിൽ കുറിയ മനുഷ്യനായ അയാളയുടെ ഈ മിടുക്ക് ഒരു അത്ഭുതമായിരുന്നു. നീണ്ട പത്ത് വർഷം അർജന്റീനയുടെ പ്രതിരോധ നിരയിൽ അയാളെടുത്ത പണി ചിന്തിക്കാനാകാത്തത്ര വലുതായിരുന്നു. പലപ്പോഴും അർജന്റീനയ്ക്ക് രണ്ട് ഗോളിയുണ്ടെന്ന് തോന്നും വിധം ഗംഭീരമായിട്ടായിരുന്നു അയാളുടെ ഗോൾ ലൈൻ സേവുകൾ. പെനാൽറ്റി ബോക്സിനകത്ത് എതിർ ടീമിൻ്റെ ഫോർവേഡുകളെ അയാൾ പ്രതിരോധിക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഏത് സാഹചര്യത്തിലും എത്ര വലിയ സമ്മർദ്ദത്തിലും അയാൾ വിട്ടുകൊടുത്തില്ല. എതിരാളികളുടെ നീക്കങ്ങളുടെ മുന നിരന്തരം അയാൾ ഒടിച്ചു. ഒരുപക്ഷെ ഇത്രമാത്രം അർജന്റീന വിശ്വസിച്ച മറ്റൊരു പ്രതിരോധ നിരക്കാരൻ അവരുടെ ഫുട്ബോൾ ചരിത്രത്തിലുണ്ടാകില്ല. ടീമിന് തൻ്റെ മേലുള്ള ആ വിശ്വാസം അയാൾ എന്നും കാത്തുസൂക്ഷിച്ചു. അർജന്റീന എന്ന വികാരം അയാള എന്നും പ്രാണൻ പോലെ കൊണ്ടു നടന്നു. ആ വിശ്വാസ്യതയും കൂറും ഒന്ന് വേറെ തന്നെയായിരുന്നു. ഫുട്ബോളിൽ ഡിഫൻഡറാകാൻ ശരീരത്തിൻ്റെ വലിപ്പം ഒരു ഘടകമല്ലെന്ന് റോബർട്ടോ അയാളെ തെളിയിച്ചു. വലിപ്പത്തേക്കാൾ പ്രധാനം എത്രത്തോളം കാര്യക്ഷമതയുണ്ട് എന്നതിലാണെന്ന് അയാൾ ലോകത്തെ ബോധ്യപ്പെടുത്തി. ഒരു ഡിഫൻഡറാകാൻ ഏറ്റവും വേണ്ടത് സ്ഥിരതയും ബുദ്ധിയും ധൈര്യവുമാണെന്ന് റോബർട്ടോ അയാളയിലൂടെ ലോകം മനസ്സിലാക്കി. ശരീരത്തിൻ്റെ കരുത്ത് പോലെ തന്നെ മാനസിക ധൈര്യവും പ്രധാനമാണെന്ന് അയാൾ കാണിച്ചു തന്നു. കളത്തിനകത്തും പുറത്തും അയാൾ കാണിച്ച പ്രൊഫഷണലിസം യുവകളിക്കാർക്ക് എന്നും മാതൃകയാണ്. റോബർട്ടോ അയാള എന്ന പേര് സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടും ട്രെൻഡിങ് അല്ലായിരിക്കാം. എന്നാൽ ഫുട്ബോളിനെക്കുറിച്ച് ശരിക്കും അറിയാവുന്ന ആരാധകർക്കെല്ലാം റോബർട്ടോ അയാള ഏറ്റവും മികച്ചവനായിരുന്നുവെന്ന് നല്ല ബോധ്യമുണ്ട്.
മൈതാനത്ത് ഷോ കാണിക്കുന്നതിനേക്കാൾ കഴിവിനാണ് പ്രധാനമെന്ന് ഏറ്റവും നന്നായി മനസ്സിലാക്കിയ കളിക്കാരനായിരുന്നു അയാള. വെറും സാധാരണ സാഹചര്യങ്ങളിൽ വളർന്നു വന്ന റോബർട്ടോ അയാള ലോക ഫുട്ബോളിൻ്റെ ഉയരങ്ങളിലെത്തിയപ്പോഴും ഒരിക്കലും നിലമറന്നു പെരുമാറിയില്ല. കളത്തിനകത്തും പുറത്തും എല്ലാവരാലും അയാൾ ബഹുമാനിക്കപ്പെട്ടു. ആ ആദരം അയാൾ ചോദിച്ചു വാങ്ങിയതല്ല, പകരം അയാൾ തൻ്റെ കുലീനമായ പെരുമാറ്റത്തിലൂടെ സമ്പാദിച്ചതാണ്. ഏറ്റവും ഉയരം കൂടിയവനോ ഏറ്റവും പകിട്ടോടുകൂടി നടന്നവനോ ആയിരുന്നില്ല അയാള. എന്നാൽ ഏറ്റവും മിടുക്കനായ, ശാന്തനായ, ഏറ്റവും ആശ്രയിക്കാവുന്ന ഒരാളായിരുന്നു അയാൾ. ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വേണ്ടതും അതായിരുന്നു. വളരെ ചെറുപ്പം മുതൽ അസാധാരണമായ ഏകാഗ്രതയും അച്ചടക്കവും പ്രകടിപ്പിച്ച കളിക്കാരനായിരുന്നു അയാള. മറ്റ് പല ഡിഫൻഡർമാരെയും പോലെ ഉയരമില്ല എന്നത് അയാള ഒരു കുറവായി കണ്ടതേയില്ല. ഉയരമില്ലായ്മയെ അവൻ ടൈമിങ്ങിലൂടെയും പൊസിഷനിങ്ങിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും മറികടന്നു. ഫെറോ കാരിൽ ഓയിസ്റ്റെ ക്ലബിലൂടെയാണ് റോബർട്ടോ അയാള തൻ്റെ ഫുട്ബോൾ ജീവിതം തുടങ്ങുന്നത്. കൗമാര പ്രതിഭകളെ കൈപിടിച്ചുയർത്തുന്നതിൽ പേരുകേട്ട ക്ലബായിരുന്നു അത്. അവിടെ കളിക്കുമ്പോൾ അവൻ കാണിച്ച സ്ഥിരത ഒട്ടേറെ പേരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. അധികം വൈകാതെ തന്നെ അയാള അർജന്റീനയിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിലൊന്നായ റിവർ പ്ലേറ്റിലേക്ക് കൂടുമാറി. റിവർ പ്ലേറ്റിൽ വെച്ച് അയാളയുടെ കരിയർ അതിവേഗം ഉയരത്തിലെത്തി. നിറഞ്ഞു കവിഞ്ഞ സ്റ്റേഡിയങ്ങൾ സമ്മർദ്ദം കൂട്ടിയെങ്കിലും റോബർട്ടോ അയാള അതിനെയെല്ലാം അതിജീവിച്ചു. കളിയിലെ സാഹചര്യങ്ങൾ വായിച്ചെടുക്കുന്നതിനുള്ള മിടുക്ക് അവനിൽ വർദ്ധിച്ചു. വൃത്തിയായ ടാക്ലിങ്ങും സഹകളിക്കാർ പ്രതീക്ഷിക്കുമ്പോഴെല്ലാം പാസ് ചെയ്യലും മത്സരം മുറുകുമ്പോൾ ഒരിക്കലും പിൻവലിയാതിരിക്കലും അയാളുടെ മുഖമുദ്രയായി മാറി. റിവർ പ്ലേറ്റിൽ ഒട്ടേറെ സൂപ്പർ താരങ്ങളുണ്ടായിരുന്നെങ്കിലും അവരുടെ പ്രതിരോധത്തിൻ്റെ ആണിക്കല്ലായി മാറിയത് റോബർട്ടോ അയാള ആയിരുന്നു. റിവർ പ്ലേറ്റിലെ തകർപ്പൻ പ്രകടനത്തോടെ അയാളുടെ മുന്നിൽ അർജന്റീന ദേശീയ ടീമിലേക്കുള്ള വാതിൽ തുറക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലായിരുന്നു ഇത്. കോച്ച് ഡാനിയൽ പാസറല്ലേക്ക് കീഴിൽ ചിലിക്കെതിരെയായിരുന്നു അയാളയുടെ അർജന്റീന ജേഴ്സിയിലുള്ള ആദ്യ മത്സരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ഒളിമ്പിക്സിൽ അർജന്റീന വെള്ളി മെഡൽ നേടിയപ്പോൾ ആ ടീമിൽ റോബർട്ടോ അയാള ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ലോകകപ്പിൽ കളിച്ച അയാള രണ്ടായിരത്തി രണ്ട് ലോകകപ്പിനുള്ള ടീമിലുമുണ്ടായിരുന്നു. എന്നാൽ നൈജീരിയക്കെതിരായ ആദ്യ മത്സരം തുടങ്ങുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് അയാളയ്ക്ക് പരിക്കേറ്റു. തുടർന്ന് ആ ലോകകപ്പിൽ അയാൾക്ക് കളിക്കാനായില്ല. രണ്ടായിരത്തി നാല് ഒളിമ്പിക്സിനുള്ള അർജന്റീന അണ്ടർ ട്വന്റി ത്രീ ടീമിൽ പ്രായം കൂടിയ മൂന്ന് കളിക്കാരിലൊരാളായി അയാളെയും ഉൾപ്പെടുത്തി. അത്തവണ അർജന്റീന ഒളിമ്പിക്സിൽ സ്വർണം നേടി.
രണ്ടായിരത്തി ആറ് ലോകകപ്പിൽ അർജന്റീനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളായിരുന്നു അയാള. ടൂർണമെന്റിലുടനീളം മിന്നുന്ന കളി കാഴ്ചവെച്ച അയാള ആ ലോകകപ്പിലെ ഓൾ സ്റ്റാർ ടീമിൽ ഉൾപ്പെട്ടു. ക്വാർട്ടർ ഫൈനലിൽ ജർമ്മനിക്കെതിരെ ഹെഡറിലൂടെ ഗോൾ നേടിയ റോബർട്ടോ അയാള അർജന്റീനയെ മുന്നിലെത്തിച്ചു. എന്നാൽ പിന്നീട് മിറോസ്ലാവ് ക്ലോസയിലൂടെ ജർമ്മനി സമനില നേടുകയും തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അർജന്റീനയെ തോൽപ്പിക്കുകയും ചെയ്തു. ആ ഷൂട്ടൌട്ടിൽ അയാളെ എടുത്ത kick German goal keeper Jens Lehmann തടുത്തത് അയാളയ്ക്ക് നിരാശയായി. നേരത്തെ ഗോളടിച്ച് ടീമിനെ മുന്നിലെത്തിച്ചപ്പോൾ അയാളയെ ആഘോഷിച്ചവർക്ക് പെനാൽറ്റി നഷ്ടപ്പെടുത്തിയപ്പോൾ അയാളൊരു ദുരന്ത നായകനായി മാറി. ഏറെ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിച്ച അവസ്ഥ. അത് ഏറെക്കാലം റോബർട്ടോ അയാളയെ വേട്ടയാടി. രണ്ടായിരത്തി ആറ് മെയ് മുപ്പതിന് അങ്കോളയ്ക്കെതിരായ മത്സരത്തിൽ അർജന്റീനിയൻ ജേഴ്സിയിൽ റോബർട്ടോ അയാള ഇറങ്ങിയപ്പോൾ അത് അർജന്റീനയ്ക്ക് വേണ്ടിയുള്ള അയാളുടെ നൂറാമത്തെ മത്സരമായിരുന്നു. മികച്ച കളിക്കാരൻ എന്നതുപോലെ തന്നെ മികച്ച ക്യാപ്റ്റൻ കൂടിയായിരുന്നു അയാള. രണ്ടായിരത്തി നാലിൽ അയാള നയിച്ച അർജന്റീന ടീം കോപ്പ അമേരിക്കയുടെ ഫൈനലിലെത്തിയിരുന്നു. എന്നാൽ ഫൈനലിൽ ബ്രസീലിനോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോറ്റു. ടൂർണമെന്റിൽ തകർപ്പൻ കളിയാണ് റോബർട്ടോ അയാള പുറത്തെടുത്തത്. ഫൈനലിൽ തോറ്റെങ്കിലും അയാളയുടെ നായക മികവ് ഏറെ പ്രശംസിക്കപ്പെട്ടു. അറുപത്തിമൂന്ന് മത്സരങ്ങളിലാണ് റോബർട്ടോ അയാള അർജന്റീനയെ നയിച്ചത്. രണ്ടായിരത്തി ഏഴ് കോപ്പ അമേരിക്ക ഫൈനലിൽ അർജന്റീന ബ്രസീലിനോട് മൂന്ന് പൂജ്യത്തിന് തോറ്റു. ഈ മത്സരത്തിൽ അയാള സെൽഫ് ഗോൾ അടിച്ചിരുന്നു. തുടർന്ന് രണ്ട് ദിവസത്തിന് ശേഷം അയാൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് കോപ്പ ഫൈനലിൽ സെൽഫ് ഗോൾ അടിച്ചതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അയാള വ്യക്തമാക്കി. അർജന്റീനയ്ക്ക് വേണ്ടി നൂറ്റി പതിനാറ് മത്സരം കളിച്ച റോബർട്ടോ അയാള ഏഴ് ഗോളാണ് അടിച്ചത്. ക്ലബ് തലത്തിലും അയാള ഏറെ പ്രശസ്തനായിരുന്നു. സ്പാനിഷ് ക്ലബ്ബുകളായ വലൻസിയ, റിയൽ സരഗോസ, ഇറ്റാലിയൻ ക്ലബ്ബുകളായ എ സി മിലാൻ, നാപ്പോളി എന്നിവയ്ക്ക് വേണ്ടിയും കളിച്ചിട്ടുള്ള റോബർട്ടോ അയാള യൂറോപ്യൻ ഫുട്ബോളിലും കരുത്തനായിരുന്നു. വലൻസിയയ്ക്കൊപ്പം രണ്ടായിരത്തി ഒന്ന് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ കളിച്ചിട്ടുള്ള അയാളയ്ക്ക് പക്ഷേ അന്ന് കിരീടം നേടാനായില്ല. എന്നാൽ പിന്നീട് വലൻസിയയ്ക്കൊപ്പം രണ്ട് ലാലിഗ കിരീടവും ഒരു യുവേഫ കപ്പും റോബർട്ടോ അയാള നേടി. വലൻസിയയ്ക്ക് വേണ്ടി കളിച്ചിരുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും മികച്ച സെൻട്രൽ ഡിഫൻഡർമാരിൽ ഒരാളായിട്ടാണ് റോബർട്ടോ അയാള കണക്കാക്കപ്പെട്ടിരുന്നത്. ക്ലബ് ഫുട്ബോളിൽ മൊത്തം അഞ്ഞൂറ്റി ഒന്ന് മത്സരങ്ങൾ കളിച്ച അയാള പതിനഞ്ച് ഗോൾ നേടി. ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ എക്കാലത്തെയും പൂർണ്ണതയുള്ള ഡിഫൻഡർമാരിൽ ഒരാളായാണ് റോബർട്ടോ അയാള കണക്കാക്കപ്പെടുന്നത്.
വേഗതയും പന്തിനുമേലുള്ള നിയന്ത്രണവും പാസിങ്ങിലുള്ള കൃത്യതയും ഒരുപോലെ ഒത്തിണങ്ങിയ സെന്റർ ബാക്കായിരുന്നു അയാള. പരിശീലകർ അയാളുടെ ധൈര്യത്തെയും കളിയെക്കുറിച്ചുള്ള ധാരണയെയും വാഴ്ത്തി. എക്കാലവും അയാൾ തൻ്റേതായൊരു ഫുട്ബോൾ തത്വശാസ്ത്രം രൂപപ്പെടുത്തിയിരുന്നു. ആ വ്യതിരിക്തത എപ്പോഴും അയാളയിലുണ്ടായിരുന്നു. വ്യത്യസ്ത സാഹചര്യങ്ങളുമായി അയാൾ അതിവേഗം പൊരുത്തപ്പെട്ടു. എവിടെയും എന്തിനും അയാൾ മുന്നിൽ നിന്നു. അത്രമാത്രം നേതൃശേഷിയുണ്ടായിരുന്ന കളിക്കാരനായിരുന്നു അയാള. അതുകൊണ്ട് തന്നെയാണ് അയാൾ അർജന്റീനയുടെ മികച്ച ക്യാപ്റ്റനായി മാറിയതും. കളിയിലെ ഇതിഹാസങ്ങളിൽ നിന്ന് ഫുട്ബോളിനെ ആഴത്തിൽ പഠിച്ചെടുത്ത അയാള ഒരിക്കലും ബാലപാഠങ്ങൾ മറന്നില്ല. അയാള കളിച്ച പ്രതിരോധ നിരകൾക്കെല്ലാം മാർഗനിർദ്ദേശം നൽകിയിരുന്നത് അയാളായിരുന്നു. എതിർ ടീമിൻ്റെ പാസുകളെ മുറിക്കുന്നതിൽ അയാള പ്രത്യേക വൈഭവം കാണിച്ചിരുന്നു. അത്യപൂർവമായി മാത്രമാണ് അയാളയ്ക്ക് പിഴവ് പറ്റിയിരുന്നത്. എതിരാളികൾ അയാളുടെ കൃത്യതയെ എല്ലാ കാലത്തും ഭയപ്പെട്ടു. കളിയിലെ അയാളയുടെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും പിഴച്ചില്ല. അതുകൊണ്ട് തന്നെ ടീമിലെ സഹകളിക്കാർക്ക് അയാളെ വലിയ വിശ്വാസവുമായിരുന്നു. വന്യമായ കരുത്തായിരുന്നില്ല റോബർട്ടോ അയാളയുടെ ശക്തി. പകരം അയാളുടെ കളി രൂപപ്പെട്ടിരുന്നത് ചാരുതയെയും സമ്പൂർണ്ണ അച്ചടക്കത്തെയും അടിസ്ഥാനമാക്കിയായിരുന്നു. കളിക്കളത്തിൽ എപ്പോഴും കൃത്യമായി പൊസിഷൻ ചെയ്തിരുന്ന അയാള എതിർ മുന്നേറ്റക്കാരെ പിഴവ് വരുത്താൻ നിർബന്ധിതരാക്കി. പന്തിനായുള്ള അയാളുടെ ഉയർന്നു ചാട്ടത്തിൻ്റെ ടൈമിംഗ് കിറുകൃത്യമായിരുന്നു. അവിടെ ഒരിക്കലും അയാൾക്ക് പിഴച്ചില്ല. എതിർ ടീമിലെ ഫോർവേഡുകൾ മിക്കപ്പോഴും റോബർട്ടോ അയാളയെ വില കുറച്ചു കണ്ടു. അത് അവരുടെ കുഴി തോണ്ടി. ശാരീരികമായും ബുദ്ധിപരമായും അവരെ അയാൾ തറ പറ്റിച്ചു. പന്ത് സ്വന്തം കാലിലുള്ളപ്പോൾ അയാൾ അനുഭവിച്ച സ്വസ്ഥത അതേ അവസ്ഥയിൽ മറ്റൊരു കളിക്കാരനും അനുഭവപ്പെട്ടിട്ടുണ്ടാകില്ല. അയാളുടെ കാലുകളും പന്തും തമ്മിൽ അത്രമേൽ ഇഴചേർന്നിരുന്നു. കുറിയ പാസുകൾ നൽകുന്നതിൽ അയാള എപ്പോഴും മികച്ചു നിന്നു. കാലത്തിനു മുമ്പേ സഞ്ചരിച്ച കളിക്കാരനായിരുന്നു റോബർട്ടോ അയാള. ഇന്നത്തെ പല ഡിഫൻഡർമാരും പന്ത് കാലിൽ വെച്ച് കളിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരിക റോബർട്ടോ അയാളയെയാണ്. ഇന്നത്തെ ഡിഫൻഡർമാർ ചെയ്യുന്നത് രണ്ട് പതിറ്റാണ്ട് മുമ്പ് ചെയ്തു കാണിച്ച താരമാണ് അയാൾ എന്നതുകൊണ്ടാണത്. എല്ലാ കോണുകളിൽ നിന്നും ആദരം പിടിച്ചു പറ്റിയ ഫുട്ബോളറായിരുന്നു റോബർട്ടോ അയാള. സ്വന്തം ടീമിലെ സഹകളിക്കാരും ആരാധകരും എന്തിന് എതിർ ടീമിലെ കളിക്കാർ വരെ അയാളെ എപ്പോഴും ബഹുമാനിച്ചു. അത്രമാത്രം പ്രതിഭാധനനും മാന്യനുമായിരുന്നു അയാള. തലമുറകൾക്ക് മാതൃകയായ കളിക്കാരൻ.